സൂംബ ഡാൻസുമായിട്ടുള്ള വിവാദങ്ങൾ കത്തിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കൂട്ടം മുസ്ലിം ലീഗിന്റെ ആളുകളും കുറച്ച് മുസ്ലിം പുരോഹിതന്മാരൊക്കെ ഇപ്പൊ ഇതിനെതിരെ ശക്തമായ രംഗത്ത് വന്നിരിക്കുകയാണ്. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് ഇടകലർന്നിട്ടുള്ള ഈ ഒരു ഡാൻസ് രീതി എക്സസൈസ് രീതിയാണ്, നമുക്കറിയാം. പക്ഷെ അതിനെതിരെ ശക്തമായിട്ടാണ് ഇവർ രംഗത്ത് വന്നിട്ടുള്ളത്. എനിക്ക് എന്റെ അഭിപ്രായം രേഖപ്പെടുത്തണം. രണ്ട് ദിവസമായിട്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒറ്റയടിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമല്ല ഇത്. കാരണം ഒരു സാമുദായിക പ്രശ്നമായി മാറുന്ന ഒരു കാര്യം ഇവിടെ കാണുന്നുണ്ട്. കൃത്യമായി മുതലെടുത്തുകൊണ്ട് B J P R S S സംഘവും ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന കാര്യം തർക്കമൊന്നും വേണ്ട. നമുക്ക് നേരെ ഈ വീഡിയോയിൽ പല ആളുകളും പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. അഭിപ്രായങ്ങളും കേൾക്കാം, നമുക്ക് നമ്മുടെ അഭിപ്രായം ചേർത്തും വെക്കാം. തുടരാം.
ഈ ടീനേജ് പ്രായത്തിലുള്ള മക്കളെ അവർ ആൺകുട്ടികളും പെൺകുട്ടികളും അവർ ഒന്നിച്ചു വെച്ചിട്ട് അവർ കളിക്കുന്ന കളിയാണ്. മിക്കവാറും ഞാൻ കണ്ടിടത്തോളം എല്ലാ വീഡിയോയിലുള്ളത് അല്പവസ്ത്രധാരികളാണ്. അപ്പം വസ്ത്രം ധരിക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പം ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ പോലെ പത്തൊമ്പതാം നൂറ്റാണ്ടിലേക്ക് കൊണ്ടുപോവുകയാണോ എന്നാണ് ചോദിക്കുന്നത്. വേണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, കുറേ കൂടി ബാക്കിലേക്ക് പോകാം. മനുഷ്യർ വസ്ത്രം തന്നെ ധരിക്കാത്തൊരു കാലം ഉണ്ടായിരുന്നല്ലോ. അവിടുന്ന് പരിഷ്കരിച്ച് പരിഷ്കരിച്ച് വന്നിട്ടാണ് മനുഷ്യർക്ക് വസ്ത്രം, കുടുംബ വ്യവസ്ഥ, ആൺ പെൺ നിയമങ്ങൾ ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ അല്പവസ്ത്രം ധരിച്ചുകൊണ്ട് ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറി സ്കൂളിലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾ ഒന്നിച്ച് നിന്ന് ആടുകയും ചാടുകയും കളിക്കുകയും ചെയ്യുമ്പോൾ അത് അവരുടെ മാനസികമായ അവസ്ഥയെ മോശപ്പെടുത്തുക ചെയ്യാം.
നേരത്തെ
ഇദ്ദേഹം ഈ വിഷയത്തിനെ കണ്ട രീതിയിലുള്ള ഒരു തെറ്റ് ഞാൻ ചൂണ്ടിക്കാണിക്കാം. ആദ്യം തന്നെ ഈ സുംബ ഡാൻസ് എന്ന് പറയുന്നത് ഒരു സാമുദായികപരമായിട്ടുള്ള കാര്യമല്ല. ഇത് ഒരു മതത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതല്ല. തൊണ്ണൂറുകളിൽ നിന്നാണ് ഇങ്ങനെ ഒരു എക്സസൈസ് രീതി തന്നെ പുറത്തേക്ക് വരുന്നത്. പല രാജ്യങ്ങൾക്കും പല രീതിയിലുള്ള വേഷഭൂഷാദികൾ അവരുടെ കൾച്ചറിനനുസരിച്ച് അവർ ധരിക്കാറുണ്ട്. പല കൾച്ചറും നമ്മുടെ നാട്ടിലേക്ക് വരുന്നുണ്ട്. അല്പവസ്ത്രധാരികളായിട്ടുള്ള ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും ഇപ്പൊ പൊതുസമൂഹത്തിൽ ഇറങ്ങി നടക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോ ആ രാജ്യത്ത് നടക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണം ഇട്ടുകൊണ്ടാകാം ഇവിടെയുള്ള ആളുകൾ ഇത് ചെയ്യുക എന്നുള്ള ഒരു തെറ്റായ ധാരണ ഇദ്ദേഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. പൂർണ്ണമായിട്ടും സ്കൂളുകളിൽ നമുക്ക് യൂണിഫോമുകൾ ഉണ്ടല്ലോ, ആ യൂണിഫോം ധരിച്ചുകൊണ്ട് തന്നെയാകാം കുട്ടികൾ ഇത്തരം രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും സുംബ ഡാൻസ് എന്ന് പറയുന്ന ഈ എക്സസൈസ് രീതിക്ക് ശാസ്ത്രീയമായിട്ടുള്ള ഒരുപാട് വശങ്ങളുണ്ട്, തെളിയിക്കപ്പെട്ട കാര്യം കൂടിയാണ്. അപ്പൊ ഇതൊരു തെറ്റിദ്ധാരണയാണ്, തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്. ആണും പെണ്ണും ഇടകലർന്നിരുന്നാലും ആണും പെണ്ണും തുള്ളിച്ചാടിയാലും ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്ന രീതിയിലാണ് ഇദ്ദേഹം അത് ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു പക്ഷേ അവരുടെ മതപരമായിട്ടുള്ള ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് അവർ പഠിച്ച ഒരു കാര്യം തന്നെയാകാം പറഞ്ഞിട്ടുള്ളത്. എല്ലാ മതങ്ങളെയും നമ്മൾ റെസ്പെക്ട് ചെയ്യണം. അതിനോട് ചേർത്ത് വെക്കേണ്ട മറ്റൊരു കാര്യം, ഇതൊരു ജനാധിപത്യ രാജ്യം കൂടിയാണ് എന്നുള്ളതാണ്. നമുക്ക് അടുത്ത ക്ലിപ്പ് കാണാം.
ആ സ്കൂൾ യൂണിഫോമിലാണെങ്കിലും ഈ പ്രായത്തിൽ ഒരു high school, higher secondary school പ്രായത്തിലെ കുട്ടികൾ അവരുടെ ശരീരഭാഗങ്ങൾ അത് പ്രകടിപ്പിക്കുന്ന വിധത്തിലുള്ള ഡ്രില്ല് ഇങ്ങനെ മിക്സഡ് ആയിട്ട് ചെയ്തുകൂടാ, അത് ബുദ്ധിമുട്ടുണ്ടാക്കും.
അല്പവസ്ത്രധാരികളായിട്ടെന്ന് പറഞ്ഞു. സ്കൂൾ യൂണിഫോമിലാണ് ഇത് നടപ്പാക്കുന്നതെങ്കിലോ?
യാതൊരു ശാസ്ത്രീയമായ അടിത്തറയുമില്ലാതെ, പഠനങ്ങൾ നടത്താതെ, പ്രായോഗികത നോക്കാതെ, ഇവിടുത്തെ മനുഷ്യരുടെ സാംസ്കാരികമായ നിലവാരം നോക്കാതെയാണ് ഇതൊക്കെ പറയുന്നത്.
ഓക്കെ, അദ്ദേഹം പറഞ്ഞത് ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങളില്ല എന്നുള്ളതാണ്. കൃത്യമായി ശാസ്ത്രീയ പഠനങ്ങളുണ്ട്. സൂംബ ഡാൻസ് കളിക്കുന്നതോട് കൂടിയിട്ട് കളിക്കുക എന്നുള്ള ഒരു കാര്യം ഇതിലുള്ളത് കൊണ്ടാണ് ഇവർ ഈ പ്രശ്നമായിട്ട് പറയുന്നത്. തുള്ളിച്ചാടുക എന്നുള്ളതാണ് ഡാൻസ് എന്നതുകൊണ്ടാണ് പല ആളുകളും അർത്ഥമാക്കുന്നത്. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള പല അസുഖങ്ങളും മാറ്റാനും സ്ട്രെസ് കുറയ്ക്കാനും സാധ്യതകളുണ്ട് എന്നുള്ള പഠനം ഇവിടെ ഓൾറെഡി നടന്നു കഴിഞ്ഞൊരു കാര്യമാണ്. പിന്നെ ശരീരം കാണുന്ന രീതിയിൽ അല്ലെങ്കിൽ സ്ത്രീയുടെ ശരീരം കാണുന്ന രീതിയിൽ പുരുഷന്മാർ ഒരുമിച്ച് ഡാൻസ് കളിക്കാൻ പാടില്ല എന്നാ പറയുന്നത്. ഇപ്പൊ ഞാൻ സൈഡിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ബ്ലറാണ്, ബ്ലറാക്കാതെ കാണിക്കാൻ കഴിയില്ല. കാരണം അവർ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നന്മയാണ് ചെയ്യുന്നതൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ നിങ്ങൾ കാണുന്ന എം എസ് എഫ് ഏതോ ഒരു കോളേജിൽ വിജയിച്ചപ്പോൾ അവിടെ തുള്ളിച്ചാടുന്നത് തന്നെ, ആ ഭാഷ തന്നെ ഉപയോഗിക്കാം, തുള്ളിച്ചാടുന്ന ഒരു വീഡിയോ ആണത്. സ്ത്രീകളും പുരുഷന്മാരും ഒന്നിച്ച് ഇടകലർന്ന് നിന്ന് ഡാൻസ് ചെയ്യുന്നതാണ്. എം എസ് എഫ് ആണ്, മുസ്ലിം ലീഗിന്റെ സ്റ്റുഡന്റ് യൂണിയൻ ആണ്. അതിന് യാതൊരു പ്രശ്നവുമില്ല. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലയിൽ വിജയിച്ചപ്പോ സ്ത്രീ വേഷം കെട്ടിക്കൊണ്ട് പുരുഷന്മാര് വൃത്തികേടുകൾ കാണിച്ചതും നിങ്ങൾ കണ്ടതാണ്. അതിനൊന്നും ആരൊന്നും പറഞ്ഞില്ല. അത് ഇലക്ഷൻ ആണ്, ഇത് ഇലക്ഷൻ അല്ല എന്ന് പറയുമ്പോഴും സ്റ്റുഡന്റ് ആണെങ്കിലും അതുപോലെ വലിയ ആളുകളാണെങ്കിൽ പോലും അത്തരം രീതിയിലുള്ള തുള്ളിച്ചാട്ടങ്ങൾ അത് നടത്തുന്നുണ്ടല്ലോ. അതൊരു വലിയ പ്രശ്നമായിട്ട് അവരാരും കണ്ടില്ല. പക്ഷെ സ്കൂളുകളിലെ കുട്ടികൾക്ക് ചെറുപ്പം മുതലേ ഒരു വ്യായാമ രീതി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ചെയ്യുന്ന ഒരു വിഷയമാണത്. ഒരു മതത്തിന്റെയും അടിയിൽ കിടക്കുന്ന ഒരു കാര്യമല്ല ഈ സൂംബ ഡാൻസ് എന്നത്. പല ആളുകളും സൂംബ ഡാൻസിനെ തെരഞ്ഞു പോയത് സാംബ ഡാൻസിലേക്ക് എത്തി എന്നുള്ളതാണ്. സാംബ ഡാൻസ് എന്ന് പറഞ്ഞാൽ ബ്രസീൽ ആ ഒരു രാജ്യങ്ങളിൽ അല്പവസ്ത്രധാരികളായിട്ടുള്ള ഒരുപാട് ബിക്കിനി പോലെയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകളുണ്ട്. അത് വേറെ ഒരു കാര്യം തന്നെയാണ്. നമുക്ക് അടുത്ത ക്ലിപ്പ് കാണാം.
നമ്മുടെ എന്തുകൊണ്ട് ഇസ്ലാം പെണ്ണുങ്ങളെ ഡാൻസ് വിലക്കി? നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
ഇസ്ലാം മതത്തിൽ പെണ്ണുങ്ങളുടെ ഡാൻസ് വിലക്കി എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഒരു പക്ഷേ ഇദ്ദേഹം ഒരു മത പണ്ഡിതനാണോ എന്തോന്ന് എനിക്കറിയില്ല. ഞാനത് ഗൂഗിൾ ചെയ്തു. സ്ത്രീകൾക്ക് ഡാൻസ് വിലക്കിയിട്ടില്ല. സ്ത്രീകൾക്ക് ഡാൻസ് കളിക്കാം. അതിനൊരു പ്രശ്നമുണ്ടെന്ന് എന്താ വെച്ചാൽ ഒന്നല്ലെങ്കിൽ ഒറ്റക്ക് കളിക്കാം, അല്ലെങ്കിൽ സ്ത്രീകൾ മാത്രം ഉള്ള ഇടങ്ങളിൽ കളിക്കാം.
ഞാൻ ചോദിക്കുന്ന, ഡാൻസ് കളിക്കുന്ന പെണ്ണിനോട് ചുറ്റിപ്പറ്റാനേ പുരുഷന് തോന്നൂ. ആരാ അത് പറയാ? ഞാൻ പറയാ, നല്ലോണം പാട്ട് പാടിയൊരു പെൺകുട്ടി മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് ഓള് ശരീരമൊക്കെ കുലുക്കി ഇളക്കി നന്നായിട്ടൊരു പാട്ടാട്ട് പാടി. ഓളായിട്ട് അടുക്കാനേ ചെറുപ്പക്കാർക്ക് തോന്നൂ. ഓളിട്ട് അകല ആരെങ്കിലും പറയോ, പടച്ചോനെ ഇന്ന് ചുങ്കത്തറയിൽ ഒരു ഗാനമേള ഉണ്ടായിരുന്നു, ആ ഗാനമേള കേട്ടപ്പോ എനിക്ക് മനസ്സിലായി ഇനി ഒരിക്കലും വ്യഭിചരിക്കരുത്. അങ്ങനെ ഒരു മെസ്സേജ് അതിൽ നിന്ന് കിട്ടുവോ? പങ്കജുദാസിന്റെ ഗസല് കേട്ടിട്ട് ആരെങ്കിലും പറയോ ഇനി ഞാൻ അമ്മനെ തല്ലൂല? അതുകൊണ്ട് ഇസ്ലാം സംഗീതവും ഡാൻസും ഒക്കെ വിലക്കി. ഒരു ഉപകാരമില്ലാത്ത സാധനം.
ഡാൻസും സംഗീതവും ഒരു ഉപകാരമില്ലാത്ത സാധനം എന്നാണ് അദ്ദേഹം പഠിച്ചു വെച്ചിട്ടുള്ളത്. ഒരു പക്ഷെ ഞാൻ ഇന്നലെ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ഒരു ചെറിയ പോള് വെച്ചു ഈ ഒരു വിഷയത്തിൽ, സുംബ ഡാൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ താല്പര്യം എന്താണെന്നുള്ളത്. എല്ലാവരും സ്കൂളിൽ നടത്തണം എന്ന് പറയുന്നു. അതായത് നാൽപ്പത്തി ആറ് ശതമാനം നടത്തണമെന്നും മുപ്പത്തി ഒൻപത് ശതമാനം നടത്തരുതെന്നും പിന്നെ നിഷ്പക്ഷ നിലപാടെടുത്തുകൊണ്ടാണ് ആളുകൾ നിന്നത്. അതായത് ഈക്വൽ ആയിട്ട് തന്നെ കാണാം, ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് തന്നെ ഞാനതിനെ പരിഗണിക്കുകയാണ്. കാരണം എനിക്ക് അഭിപ്രായമില്ല എന്ന് പറയുന്നവൻ പോലും സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് തന്നെയാണ് അഭിപ്രായമില്ല എന്ന് പറയുന്നത്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. അതായത് സ്ത്രീകൾക്ക് ഡാൻസ് കളിക്കാനോ പാട്ട് പാടാനോ അല്ലെങ്കിൽ പുരുഷന്മാർക്ക് ഡാൻസ് കളിക്കാനോ പാട്ട് പാടാനോ പാടില്ല എന്നുള്ള ഒരു കാര്യം എവിടൊക്കെയോ അത് കർശനമാക്കുന്നത് പോലെ എനിക്ക് തോന്നി എന്നുള്ളതാണ്.
അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനിപ്പോ ഇസ്ലാം മതത്തിനെയാണെങ്കിലും ക്രൈസ്തവ മതത്തിനാണെങ്കിലും ഹിന്ദു മതത്തിനാണെങ്കിലും മതങ്ങൾ വേർതിരിച്ച് പറയില്ല, അതിനെക്കുറിച്ച് പഠിക്കാൻ മനസ്സുള്ള ഒരു സ്റ്റുഡന്റ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പല കാര്യങ്ങളിലും പല ആളുകൾ പറയും സന്ദീപിന് ഇസ്ലാമിലുള്ള ആളുകളെക്കാൾ കൂടുതൽ അറിവുണ്ടല്ലോ എന്നുള്ളത്. അത് ശരിയായ രീതിയിലാണ് നമ്മൾ അറിവ് പോകുന്നതെങ്കിൽ നമ്മൾ പറയുന്ന ഭാഗത്തു നിന്നും ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യും. ഈ വിഷയത്തിൽ ചിലപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആളുകൾ വരുന്നൊന്നും ഞാൻ കരുതണമൊന്നുമില്ല. വരികയാണെങ്കിൽ വരട്ടെ, അല്ലെങ്കിൽ വേണ്ട, അവിടെ നിൽക്കട്ടെ. സംഗീതം കൊണ്ടൊന്നും കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞത്. സംഗീതം കൊണ്ട് കിട്ടിയിട്ടുള്ള ബെനഫിറ്റുകൾ ഞാൻ സൈഡിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾ കാണാം. സംഗീതം കൊണ്ട് ഭേദപ്പെടുത്താൻ കഴിയുന്ന അസുഖങ്ങളുണ്ട്. സംഗീതം കൊണ്ട് പല രീതിയിലും ഈ സംഗീതം കൊണ്ട് പല അസുഖങ്ങളും മാറ്റിയ ചരിത്രമുണ്ട് എന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ സംഗീതം നമുക്ക് ഒരുപാട് റിലീഫ് തരും, നമ്മളെ മൈൻഡിന് അത്യാവശ്യം ഉണർവ് തരും. അതേപോലെ തന്നെ എല്ലാം കൊണ്ടും നമ്മളെ ശരീരത്തിനും മനസ്സിനും ഒരു സുഖം തരുന്ന ഒരു കാര്യം തന്നെയാണ് സംഗീതം. അത് ഭയങ്കര പാഴാണ് എന്ന് പറയുമ്പോൾ സത്യം പറയട്ടെ, ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലിരിക്കുന്ന ഏതൊരു വ്യക്തിയും അതിനെ അംഗീകരിക്കുന്ന എനിക്കറിയില്ല. ഇനി അങ്ങനെ അംഗീകരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തബലിസ്റ്റ് ആയിട്ടുള്ള സാക്കിർ ഹുസൈനെ തള്ളി പറയേണ്ടി വരും. അതേപോലെ തന്നെ ഇന്ത്യ കണ്ട ഏറ്റവും നല്ല മ്യൂസീഷ്യൻ ആയിട്ടുള്ള എ റഹ്മാനെ തള്ളി കളയേണ്ടി വരും. ഒരുപാട് ഒരുപാട് മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. സംഗീതത്തിന്റെ മുകളിൽ ചിലപ്പോൾ ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ടോപ്പായി നിൽക്കുന്ന മുസ്ലിങ്ങളായിരിക്കും. അപ്പൊ അവരൊക്കെ നമുക്ക് തള്ളി പറയേണ്ടി വരും.
ഒരു ഉപകാരമില്ലാത്ത സാധനം. മാനവ ചരിത്രത്തിൽ മനുഷ്യർക്ക് ഇത്രയേറെ ഉപദ്രവം ചെയ്ത സംഗതി സംഗീതത്തെ പോലെ മനുഷ്യനെ നശിപ്പിച്ച വൃത്തികെട്ട ഒരേർപ്പാട്.
നമുക്കൊരു വിഷയത്തിനോട് താല്പര്യമില്ല എന്ന് കൂട്ടുക, അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യുന്നത് താല്പര്യമില്ല, അത് മറ്റുള്ള ആളുകൾ ചെയ്യുമ്പോൾ അതിനെ എതിർക്കേണ്ട കാര്യമില്ല. കാരണം അത് എൻ്റെ മാത്രമാണ്. ഇപ്പൊ ഇസ്ലാം മതവിശ്വാസ പ്രകാരം ഇങ്ങനെ പാടില്ല, മ്യൂസിക് പാടില്ല എന്നാണ്ട് ഉറപ്പിച്ച് പറയണ ഒരാള് അത് കേട്ടുകൊണ്ട് ഖുറാനിൽ ഇങ്ങനെയുണ്ട് അങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഉറപ്പിക്കുമ്പോൾ നിങ്ങൾ ആദ്യം ഉപേക്ഷിക്കേണ്ടി വരും നിങ്ങളുടെ മൊബൈൽ ഫോണാണ്. കാരണം റിംഗ് ട്യൂൺ ആയിട്ട് വെക്കുന്നത് മ്യൂസിക്കാണ്. മ്യൂസിക് കേൾക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പൊ നമുക്ക് വൈബ്രേറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കാമെന്ന് വിചാരിക്കുക. പക്ഷേ നിങ്ങൾ ആരെയെങ്കിലും കോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കോളർ ട്യൂണുകൾ വരും, മ്യൂസിക്കാണ്. ജീവിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് മാറും എന്നുള്ളതാണ്. കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ എല്ലാവരിലും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഉസ്താദ് പറയുന്ന ആ വാക്കിനെ എതിർക്കുന്ന മുസ്ലിങ്ങളുടെ എണ്ണം അത് എഴുപതോ എൺപതോ ശതമാനമായിരിക്കുന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. മ്യൂസിക് ഉപേക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ രാജ്യത്ത് ജീവിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ രാജ്യമല്ല ഈ ഭൂമിയിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണെന്നുള്ളതാണ് അല്ലേ? ഈ വീഡിയോന്റെ അടിയിൽ വന്നൊരു കമന്റ് ആണ്, അതായത് ബാങ്ക് വിളിക്കുന്നത് ഒരു സംഗീതമാണ്, അതിനൊരു റിതമുണ്ട്, അത് സംഗീതമല്ലേ എന്ന് പറയുന്നു. അപ്പൊ അതിനടിയിൽ വന്നൊരു കമന്റാണ്, വാദ്യ ഉപകരണങ്ങളും മറ്റുള്ള ഉപയോഗിച്ചുണ്ടാക്കുന്ന മ്യൂസിക്കിനാണ് ഹറാമ്, വാ കൊണ്ട് ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നതിൽ ഹറാമല്ല എന്ന് പറയുന്നത്. എനിക്കതിന്റെ ആധികാരികത എനിക്ക് മനസ്സിലായിട്ടില്ല, അത് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണം. അടുത്ത ക്ലിപ്പ്.
നിങ്ങൾ എന്നെ ആലോചിച്ച് നോക്കും, ഞാനിപ്പോ ഒരു സ്ഥലത്ത് വന്നിട്ട് എന്റെ കഴുത്തുകൂടെ ചെണ്ട തൂക്കി ടും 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 നാട് മുട്ടി മുപ്പത് മിനിറ്റ്.
അങ്ങനെ അതൊക്കെ കേട്ടോല് വീട്ടിൽ പോയിട്ട് അമ്മ അങ്ങോട്ട് വരി. എന്നിട്ട് അമ്മനെ കെട്ടിപ്പിടിച്ചൊരൊറ്റ ഉമ്മ. എന്റെ അമ്മനോട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയിട്ടുണ്ട്. മുപ്പത് മിനിറ്റ് ടുണ്ടുണ്ടും കേട്ടപ്പോ ഞാൻ നന്നായി എന്ന് ദുനിയാവിൽ ആരെങ്കിലും പറയോ? നേരെ മറിച്ച് ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ, അങ്ങനെ ഒരു ചെണ്ടമേളം കേട്ടതുകൊണ്ട് ഒരാൾ അങ്ങനെ അമ്മയോട് സ്നേഹമില്ലാതിരിക്കുകയാണെങ്കിൽ അമ്മയോട് സ്നേഹം വര എന്ന് ആരാ പറഞ്ഞത്? ഈ വാദ്യമേളങ്ങൾ കേട്ടുകൊണ്ട് ആളുകൾക്ക് അങ്ങനെ മൈൻഡിൽ ഒരാളുടെ വെറുപ്പ് കുറയുന്നെന്ന് എനിക്കറിയില്ല. വാദ്യോപകരണമാണ് പറഞ്ഞത്, പലതും പലതാണേ. ചെണ്ട, തിമില അങ്ങനെയുള്ള താളങ്ങൾ ഉള്ളത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഋതത്തിൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ലയിച്ച് നിൽക്കാൻ മാത്രമേ കഴിയുള്ളൂ. അതോടുകൂടിയിട്ട് നമുക്ക് ഒരാളോടുള്ള വെറുപ്പ് സ്നേഹമായി മാറുമെന്നാണ് ആള് പറയുന്നത്. അതെന്താണ് ഉദ്ദേശിച്ചത് മനസ്സിലായിട്ടില്ല.
അറവുകാട് ക്ഷേത്രത്തിൽ ഞാൻ പ്രസംഗിച്ചു. അമ്പലത്തിന്റെ ഉള്ളിൽ കയറി പ്രസംഗിച്ചു. ഒരമ്മ ഓടി വന്ന് എന്റെ കാറിൽ കയറി, മോനെ ഇനി ഞാൻ എന്റെ കൂടെയാ ജീവിക്കുന്നത്. വേറൊരു മകൻ എന്നെ വിളിച്ചിട്ട് തുടർച്ചയായിട്ട് അവൻ എന്നെ വിട്ടില്ല. എനിക്ക് എന്റെ അമ്മയോട് മാപ്പ് പറയണം. ഞാൻ എന്റെ അമ്മയെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പ്രസംഗം കേട്ടപ്പോഴാണ് അമ്മയുടെ വലിപ്പം എനിക്ക് മനസ്സിലായത്. ഞാനൊരു ഹിന്ദുവാണ്, നിങ്ങളൊരു മുസ്ലിമാണ്, എനിക്കറിയാം, നിങ്ങൾ എന്നെ സഹായിക്കണം. എന്നാ ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശുദാസിന് പത്തൊമ്പത് വയസ്സായില്ലേ? യേശുദാസിന്റെ ലൈഫിൽ ഏതെങ്കിലും ഒരു മകൻ ചെന്നിട്ട് ഞാൻ നന്നായി നിങ്ങളെ പാട്ട് കേട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉള്ളം കയ്യിൽ നിന്ന് രോമം പറിക്കും.
ഇല്ലാത്തൊരു കാര്യമാണ് ഉള്ളം കയ്യിൽ രോമം ഉണ്ടെങ്കിൽ അത് പറിക്കുന്നുള്ളത്. അപ്പൊ അതില്ലാത്ത കാര്യമാണ്. യേശുദാസിന്റെ ലൈഫിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെ ഉണ്ടെങ്കിലോ അതവിടെ നിൽക്കട്ടെ. അതായത് ഇദ്ദേഹത്തിന്റെ ഈ ഒരു പ്രസംഗം കേട്ടുകൊണ്ട് ഒരമ്മ ഓടി വന്ന് ഞാൻ ഇനി താങ്കളുടെ കൂടെ താമസിക്കുന്നു എന്ന് പറഞ്ഞു എന്ന് പറയുന്നത്. മ്യൂസിക് കേട്ടിട്ട് അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളത്. എന്നിട്ട് അദ്ദേഹം മ്യൂസിക്കിന് ഉദാഹരണം വെച്ചത് ചെണ്ടമേളാണ്. നമ്മൾ എന്നൊരു സിനിമയുണ്ട്. ആ സിനിമയിൽ ഒരു പാട്ടുണ്ട്, രണ്ട് വരി പാടാം. എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നിനച്ചു, കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ എൻ കരളുരുകുമൊരു താരാട്ട്. ഈ പാട്ട് വരി തെറ്റാണോന്ന് എനിക്കറിയില്ല, പക്ഷെ തുടക്കത്തിൽ പറഞ്ഞ വരി കറക്റ്റാണ്. ഈ പാട്ട് കേട്ടിട്ട് ഒരു മകൻ അമ്മയോട് വിദ്വേഷം ഉണ്ടെങ്കിൽ മാറില്ല എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയും? കഴിയില്ല. കാരണം ആ പാട്ട് കേട്ട് കണ്ണീരൊലിപ്പിച്ച ഒരുപാട് ആളുകൾ അന്ന് ഞാൻ തിയേറ്ററിൽ കണ്ടതാ. അത്രേ ഉള്ളൂ. പല സംഗീതത്തിനും നമ്മളെ സ്വാധീനിക്കാൻ കഴിയും. വെറുതെ അങ്ങ് സ്വാധീനിക്കല്ല, ലൈഫിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഒരാളെ കൊല്ലാനും മ്യൂസിക്കിനെ കൊണ്ട് കഴിയും, ഒരാളെ സ്നേഹിക്കാനും മ്യൂസിക്കിനെ കൊണ്ട് കഴിയും എന്നുള്ളതാണ്. അതായത് ഏതോ ഒരു രാജ്യത്ത് ഈ സാത്താൻ സേവയും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്, മ്യൂസിക്കിന് വലിയ പങ്ക് അതിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ മ്യൂസിക് കൊണ്ട് ഈ ലോകം തന്നെ മാറ്റാൻ കഴിയുന്നുള്ള കാര്യം തർക്കമൊന്നും വേണ്ട. ഏതൊരു കാര്യത്തിനും നന്മയുണ്ട് തിന്മയുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഇസ്ലാം മതവിശ്വാസികളായിട്ടുള്ള നന്മ നിറഞ്ഞ ഒരുപാട് ആളുകളില്ലേ, ഒരുപാട് ആളുകളെ സഹായിക്കുന്നവനില്ലേ, തന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോ ഞാൻ വയറ് നിറച്ച് കഴിക്കില്ല എന്ന് പറയുന്ന ആളുകളില്ലേ? ഏതോ ഒരു മതത്തിൽപ്പെട്ട ഒരു മനുഷ്യന്റെ ജഡം അല്ലെങ്കിൽ ശവം കൊണ്ടുപോകുന്ന സമയത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം എണീറ്റ് നിന്നുകൊണ്ട് റെസ്പെക്ട് കൊടുത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ നന്മയിലൂടെ പോകുന്ന ആളുകളെല്ലാ മതത്തിലുണ്ട്, തിന്മയിലൂടെ പോകുന്ന ആളുകളുണ്ട്. നമ്മളെല്ലാവരും നന്മയിൽ പോകുന്ന ആളുകളാണെന്ന് ചിന്തിക്കുന്നത് തെറ്റാണ്. അപ്പൊ മ്യൂസിക് ഒരിക്കലും ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. തെറ്റുകളുണ്ട് എല്ലാത്തിലും. ഇസ്ലാം മതത്തിൽ കുറച്ച് ആളുകൾ തെറ്റ് ചെയ്യുന്നുണ്ട് വെച്ചിട്ട് ഞാൻ ഇസ്ലാം മതവിശ്വാസികളും അതിൽ ജീവിക്കുന്ന ആളുകളൊക്കെ മോശപ്പെട്ടവരാണെന്ന് പറഞ്ഞ എന്താ അവസ്ഥ? അതേ അവസ്ഥയാണ് ഇപ്പൊ എനിക്ക് തോന്നിയത് കേട്ടോ.
അതുകൊണ്ട് മനുഷ്യരെ, ജീവിതത്തിൽ ഒരിക്കലും സംഗീതം കേട്ടിട്ടില്ലേ ഓൻ നന്നാവും. സംഗീതം കേൾക്കും തോറും ഓൻ ഒന്നിനും കൊള്ളരുതാത്തനാവും. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിരന്തരമായി സംഗീതം കേൾക്കുന്നവൻ നാടിനും സമൂഹത്തിനും നാഷണൽ വേസ്റ്റ് ആണ്. അമ്മക്കൊരു മത്തി വാങ്ങാൻ പോലും അവനെ കിട്ടൂല. പോരെങ്ങക്ക്? അതുകൊണ്ട് ആ തോന്നിയാസൊക്കെ നിർത്തിവെച്ച് മനുഷ്യരായി ജീവിക്കാം.
മ്യൂസിക് തോന്നിവാസമാണെന്നാണ് ആള് പറയുന്നത്. ഇതിനെ കൈയടിക്കാൻ ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ മനോഭാവം എത്രത്തോളം മാറുന്നു? നിങ്ങൾ ഒരു ഇസ്ലാം മതവിശ്വാസി ആണ് എങ്കിൽ, ഖുറാനെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ് എങ്കിൽ, അതിൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ സ്വയം മനസ്സിലാക്കാൻ കഴിയില്ല എങ്കിലും വൈദഗ്ധ്യമുള്ള പണ്ഡിതന്മാരുടെ അടുത്ത് നിന്ന് അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. ഓക്കെ, അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അതിൽ വീണു പോകരുത്. ഇപ്പൊ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ മൂന്ന് ദിവസം ഈ വിഷയം തുടങ്ങിയ അന്ന് മുതൽ ഞാനിതാ ഈ ഒരു ദിവസം ഏകദേശം സമയം ഉച്ചക്ക് രണ്ടേ കാല അതുവരേക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ട് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് പറയാ പഠിക്കാതെ നമ്മളൊന്നും പറയരുത് എന്നുള്ളതാണ്. പഠിച്ചുകൊണ്ട് തന്നെ പറയുന്നത്. മ്യൂസിക് the best ആണ്. അതേപോലെ ഡാൻസ് ചെയ്യുന്നത് ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. ഒരു തെറ്റും ആ കാര്യത്തിൽ ഇല്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഫിസിക്കൽ ട്രെയിനിങ്ങിന് നിശ്ചയിക്കപ്പെട്ട അധ്യാപകന്മാർ അവരുടെ ധർമ്മം യഥായോഗ്യം നിർവഹിച്ചാൽ കുട്ടികൾക്ക് ആരോഗ്യം നിലനിർത്താൻ, വ്യായാമത്തിന്, കുട്ടികൾക്ക് വിനോദത്തിനൊക്കെയുള്ള ധാരാളം സമയവും സൗകര്യവും ഉണ്ടാവും. ഇത് ധാർമ്മിക ബോധമുള്ള രക്ഷിതാക്കൾക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. മുസ്ലിം സമുദായം മാത്രമല്ല, ഹൈന്ദവ സഹോദരങ്ങളും ക്രിസ്തീയ സഹോദരങ്ങളും മാനവിക കാഴ്ചപ്പാടിൽ കുടുംബം പുലർത്തുന്ന സകല മനുഷ്യരും ഇതിനെതിരെ അതീവ ഗുരുതരമായി ശക്തമായ പ്രതിഷേധങ്ങളുമായി രംഗത്ത് വരണമെന്നാണ്.
ഇദ്ദേഹം പറഞ്ഞ ആദ്യ വാക്കുകൾ, ഫിസിക്കൽ ട്രെയിനിങ് പീരീഡ് കൃത്യമായി എടുത്തു കഴിഞ്ഞാൽ ഇവിടെയുള്ള കുട്ടികൾക്ക് ഹെൽത്ത് പരമായിട്ടുള്ള ഒരു അറിവ് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും. തീർച്ചയായിട്ടും അത് ചെയ്യുക തന്നെ വേണം. ഈ പി ടി ടൈമുകളിൽ മറ്റുള്ള ടീച്ചേഴ്സ് അവരുടെ പാഠങ്ങൾ പഠിപ്പിച്ചു തീർക്കാൻ വേണ്ടിയിട്ട്, എഴുതി തീർക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ഇറങ്ങി പുറപ്പെടുന്നവരുണ്ട്. അത് ശരിയല്ല, തെറ്റാണ്. ഇനി അടുത്ത കാര്യം, ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാമിക സമുദായത്തിലുള്ള ആളുകളുടെ രക്ഷിതാക്കൾ, കുട്ടികളുടെ രക്ഷിതാക്കൾ ഈ ഒരു വിഷയത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചു എന്നാ പറയുന്നത്. ഒരു പക്ഷേ പ്രത്യക്ഷത്തിൽ ഞാൻ കണ്ടത് മുഴുവൻ മുസ്ലിം ലീഗിന്റെയും മുസ്ലിം സമുദായത്തിലുള്ള ആളുകളുടെയും മാത്രമാണെന്നുള്ളതാണ്. ഇതിൽ എല്ലാവരും ഈ ഒരു വിഷയത്തിനെ അനുകൂലിച്ചുകൊണ്ടാണ് സംസാരിച്ചിട്ടുള്ളത്. അതായത് ശരീരത്തിനും മനസ്സിനും ആരോഗ്യം നിലനിർത്താനുള്ള ഇത്തരം എക്സസൈസുകൾ ചെയ്യുക തന്നെയാണ് വേണ്ടത്. നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട്, സ്കൂൾ യൂണിഫോം ധരിച്ചുകൊണ്ട് ഇത് ചെയ്യുക തന്നെ വേണം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ലഹരി വിമുക്തമായിട്ടുള്ള ഒരു രാജ്യമാക്കി മാറ്റുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യമാണ്. ഈ ഒരു കാര്യം കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ മാറ്റാൻ കഴിയൂല, അതുകൊണ്ട് ഇത് ചെയ്യരുത് എന്ന് പറയുന്ന ആളുകളാണ് എല്ലാവരും. അല്ല, എല്ലാവരും അല്ല, കുറച്ച് ആളുകൾ. എന്തുകൊണ്ട് കഴിയുന്നില്ല, എന്തുകൊണ്ട് നിങ്ങൾ ഇതിനെ എതിർക്കുന്നു എന്ന് സ്വയം വിമർശനമായിട്ട് ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിഷയത്തിൽ മുസ്ലിം ലീഗ് എതിർപ്പാണ് അല്ലെ? അതായത് ലഹരി ഈ ഒരു വിഷയം കൊണ്ട് നിങ്ങൾക്ക് അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് പറയുന്നത് പൊട്ട പാഴത്തരാണ്. ഇങ്ങനെ ആണും പെണ്ണും ഇടകലർന്ന് ഡാൻസ് കളിക്കാൻ നമ്മൾ സമ്മതിക്കൂല എന്നൊരു കാര്യമാണ് അവർ പറയുന്നത്. അതേ മുസ്ലിം ലീഗ് തന്നെയാണ് യു ഡി എഫിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവർക്ക് എം പിമാരും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ രാജ്യത്തുണ്ട് അല്ലെ? അവർ മന്ത്രിമാരായിട്ടുണ്ട്, എം എൽ എമാരായിട്ടുണ്ട്, എല്ലാ ഇടങ്ങളിലും അവരുണ്ട്. പക്ഷേ ഇപ്പൊ നമ്മുടെ സർക്കാരിന്റെ ഏറ്റവും വലിയ വരുമാന സ്രോതസ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം, മദ്യം തന്നെയാണ്. മദ്യ വിൽപ്പന നടത്തിക്കൊണ്ടാണ് നമ്മുടെ സംസ്ഥാനം ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്നത്. ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭവിഹിതം നേരെ പോകുന്ന ഖജനാവിലേക്കാണ്. ഈ ഖജനാവിൽ നിന്ന് കിട്ടുന്ന അതേ പണം എടുത്തുകൊണ്ട് തന്നെയാണ് ഈ മുസ്ലിം ലീഗിൽ ഉൾപ്പെടുന്ന ആളുകളടക്കം ശമ്പളം വാങ്ങുന്നത്. മദ്യം ഹറാമാണ്. എന്നാൽ മദ്യം വിറ്റ് കിട്ടുന്ന സർക്കാരിന്റെ ആ ഒരു സാലറി നമുക്ക് വാങ്ങി വെക്കാം. ഒരു ചെറിയ ചോദ്യചിഹ്നം അവിടെ ഇട്ടേ എന്നുള്ളൂ. അങ്ങനെ ഹറാമാണ് എന്നും അല്ലെങ്കിൽ ലഹരി വിമുക്തമാക്കണം നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് ബീവറേജ് കോർപ്പറേഷൻ അടച്ചു പൂട്ടുക എന്നുള്ളതാണ്. അതിപ്പോ നാളെ യു ഡി എഫിനോട് ചേർന്നുകൊണ്ട് ഇപ്പോ മുസ്ലിം ലീഗ് ഈ കേരളം ഭരിക്കുകയാണെന്ന് തന്നെ കൂട്ടുക, അവരാദ്യം അത് ചെയ്യോ? അവരെ കൊണ്ട് ചെയ്യാൻ കഴിയോ? അതൊക്കെ ഒരു ചോദ്യചിഹ്നമായിട്ട് അവിടെ കിടക്കട്ടെ. നമുക്ക് അടുത്ത ക്ലിപ്പ് കാണാം.
സൂംബ കൊണ്ട് ഉണ്ടാകുന്ന ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടല്ലോ, അത് വ്യാജമാണെന്ന് താങ്കൾ തെളിയിക്കണം.
അല്ല, സൂംബ സൂംബയുമായി ബന്ധപ്പെട്ട അതിന്റെ ഹെൽത്തിലേക്ക് ഞാൻ പോവാത്തതാണ്. അതിന്റെ ഹെൽത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ അതിന്റെ കൃത്യമായ ട്രെയിനിങ് കിട്ടാത്ത ആളുകൾ അത് പരിശീലിപ്പിച്ചാൽ വളരെ വലിയ ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ട് എന്നുള്ളതിന് ഒരുപാട് സ്റ്റഡീസ് ഉണ്ട്. അത് ഞാനിവിടെ ഉദ്ധരിക്കാത്ത കാരണം എന്താ വെച്ചാൽ ഇത് വളരെ വ്യാപകമായി നടപ്പിലാക്കുമ്പോൾ ഈ പറഞ്ഞ ട്രെയിനേഴ്സിന് മാത്രമായിക്കൊണ്ട് എല്ലാ സ്കൂളുകളിലും പോയി പഠിപ്പിക്കുക എന്നുള്ളത് അ- അ- അതാ അവ- അതാണ് പറ-
സർട്ടിഫൈഡ് ട്രെയിനേഴ്സ് മതി. അത് അത് നമുക്ക് അത് നമുക്ക് സി അതൊരു ക്വാളിറ്റി ഇഷ്യൂ ആണ്. അതായത് ഗുണമേന്മയുള്ള തരത്തിലായിരിക്കണം ഈ സംഭവങ്ങൾ നടപ്പാക്കേണ്ടത്. അത് നമുക്ക് we can demand certify.
A- എല്ലാ സ്കൂളുകളിലേക്കും അത് പറ്റൂല.
അല്ല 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 അതൊക്കെ അതൊക്കെ സർക്കാർ നോക്കട്ടെ ആ സമയത്ത്, അതൊക്കെ സർക്കാർ നോക്കട്ടെ ആ സമയത്ത് നമുക്ക് പറയാമല്ലോ.
എ- അല്ല, അത് അത് ഞാൻ പറ ഞാൻ പറഞ്ഞത് വെച്ചാൽ അത് അത് മാത്രല്ല ഞങ്ങളുടെ വിയോജി
ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. സർട്ടിഫൈഡ് ട്രെയിനർ അല്ലാത്ത ആളുകൾ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവും, ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാവും. ജിമ്മിൽ പോകുന്ന ആളുകൾ കൃത്യമായിട്ട് അത് മനസ്സിലാവും. നല്ലൊരു ട്രെയിനർ അല്ല എങ്കിൽ, ട്രെയിനഡ് ആയിട്ടുള്ള ട്രെയിനർ അല്ല എങ്കിൽ നമുക്ക് ഇഞ്ചുറീസ് ഉണ്ടാവും. ഇനി ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ജിമ്മന്മാരുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് അറിയുന്ന ഒരു കാര്യം ഞാൻ പറയാം. ഈ ഭാഗം ഈ ഭാഗം മിക്കതും ഒരു എഴുപത്തഞ്ച് ശതമാനം ആളുകൾക്ക് പെയിൻ ഉണ്ടാവാറുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങളുടെ ട്രെയിനർ മോശമായതുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെയാണ് എന്നുള്ളത്. അത് ആദ്യം തന്നെ മനസ്സിലാക്കുക. അതവിടെ നിൽക്കട്ടെ. ഓക്കെ, അപ്പോ ഈ പറയുന്ന മനുഷ്യന്റെ വീഡിയോ ഞാൻ കണ്ടതാ, രണ്ട് മൂന്നാല് ചാനൽ ഇന്റർവ്യൂ ഞാൻ കണ്ടതാ. ഇദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി തരാൻ കഴിയുന്നില്ല. സൂംബ ഡാൻസ് എന്തുകൊണ്ട് വേണ്ട, എന്തുകൊണ്ട് ചെയ്യണ്ട എന്ന് പറയുന്നു. ഈ ഒരു പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ച് അവർക്ക് പറയാൻ കഴിയാത്തൊരു വലിയ പ്രശ്നം എന്താണെന്നറിയോ?
അതായത് ആണും പെണ്ണും ഇടകലർന്ന് ഡാൻസ് കളിക്കുന്നത് ശരിയല്ല. അത് തുറന്നു പറയാൻ അവർക്ക് വയ്യ. അതുപോലെ തന്നെ മതപരമായിട്ട് ഇസ്ലാം മതവിശ്വാസ പ്രകാരം ആണും പെണ്ണും ഒരുമിച്ച് ഡാൻസ് കളിക്കാൻ പാടില്ല. ഈ ഒരു കാര്യം അവർ ചൂണ്ടിക്കാണിക്കാൻ നോക്കുകയാണ്. അത് അവർക്ക് കറക്റ്റ് പറയാനും കഴിയുന്നില്ല. എന്തു ചെയ്യാനാ? ഇതിപ്പോ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ച് തുപ്പാനും പറ്റാത്ത ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. ആര്? കോൺഗ്രസ്സുകാർ. കോൺഗ്രസ്സുകാർക്ക് ഇതിൽ കൃത്യമായിട്ടൊരു ഇടപെടൽ നടത്താനും കഴിയുന്നില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഞാൻ ഓൾറെഡി പറഞ്ഞു, ആരോഗ്യപരമായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ നടത്തുമ്പോൾ അതിനെ നമുക്ക് എതിർക്കാൻ കഴിയില്ല. ഇപ്പൊ ആ ഒരു രീതിയിലുള്ള വസ്ത്രധാരണം കൊണ്ട് നടത്തണം ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ കൂടെ നിന്നുകൊണ്ട് അതിനെ എതിർക്കും എന്നുള്ളതാണ്. ഇപ്പൊ ഒരു സൂംബ ഡാൻസ് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് ഉണ്ടാവും അല്ലെ? മുന്നിലേക്ക് രണ്ട് കൈ അകലം, സൈഡിലേക്ക് രണ്ട് കൈ അകലം, പിറകിലോട്ട് നാല് സൈഡിലേക്കും അത്ര രണ്ട് കൈ അകലം വെച്ചിട്ടാണ്. ഏകദേശം ഒരു മൂന്നടി മൂന്നര അടി വ്യത്യാസത്തിലാണ് ഇവർ നിന്ന് ഡാൻസ് കളിക്കുക. ഡാൻസ് എന്നൊരു സാധനം മാറ്റി വെച്ച ഒരു എക്സസൈസ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അത് തീർന്നു, അത്രേ ഉള്ളൂ. ഓക്കെ, നമുക്ക് അടുത്ത ക്ലിപ്പ് കേൾക്കാം.
ആരുമായിട്ട് സംസാ സർക്കാർ ചർച്ച നടത്തേണ്ടത്? തൊട്ട് മുമ്പ് എനിക്ക് മുമ്പേ സംസാരിച്ച അയാളുമായിട്ടാണോ? അയാൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? കേരളത്തിലെ മുസ്ലിം സമൂഹത്തെക്കുറിച്ച് അയാൾക്ക് എന്ത് ധാരണയാണുള്ളത്? നിങ്ങൾക്ക് പ്രേം നസീറിന്റെയും മമ്മൂട്ടിയുടെയും ഉമ്മറിന്റെയും സമുദായമാണിതെന്നേ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെയും മാധവിക്കുട്ടിയുടെയും സമുദായമാണിത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ധാരണയില്ല. നിങ്ങൾ നിങ്ങൾ മുജാഹിദ് ബാലുശ്ശേരിയും എം എം അക്ബറും പറയുന്നതാണ് കേരളത്തിലെ മുസ്ലിങ്ങളുടെ നിലപാട്. നിങ്ങൾ വിചാരിക്കല്ലേ സംഗീതം തെറ്റാണെന്ന് പറയുന്ന എം എം അക്ബറും സംഗീതം കേൾക്കൽ മോശമാണെന്ന് പറയുന്ന ഈ ബാലുശ്ശേരി എല്ലാ മുസ്ലിങ്ങളുടെ പ്രതിനിധി. ഞങ്ങൾക്കൊരു മുഹമ്മദ് റാഫിയുടെ സമുദായമാണിത്, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സമുദായമാണിത്, മമ്മൂട്ടിയുടെയും സിദ്ദീഖിന്റെയും ഉമ്മറിന്റെയും ലാലിയുടെയും സമുദായമാണിത്. ഇവരൊക്കെ ഈ സമുദായത്തെ മുന്നോട്ട് നയിക്കുന്നത് ഈ സാംസ്കാരിക പരിസരത്ത് കേരളത്തിന്റെ സംസ്കാരവുമായി ചേർന്ന്.
അന്യ സ്ത്രീയെ, ഉമ്മ പെങ്ങളല്ലാതെ മറ്റൊരു സ്ത്രീയെ നോക്കാൻ പാടില്ല. അത് ഇസ്ലാം മതവിശ്വാസ പ്രകാരമുള്ള ഒരു കാര്യമാണ്. നോക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിലേക്ക് തുറച്ചു നോക്കാൻ പാടില്ല എന്നുള്ള ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. അതായത് സ്ത്രീയോട് പുരുഷന് ഉണ്ടാവുന്ന ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, അത് പ്രവർത്തിക്കും എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പക്ഷെ കാലം ഒരുപാട് മാറിയില്ലേ? ഒരുപാട് മാറി. മമ്മൂട്ടിയൊക്കെ സ്ത്രീകളുമായിട്ട് ഇടകലർന്നുകൊണ്ട് അഭിനയിക്കുന്ന, കെട്ടിപ്പിടിച്ച് അഭിനയിക്കുന്ന, ചുംബിച്ച് അഭിനയിക്കുന്ന ഒരുപാട് സിനിമകൾ വന്നു. പ്രേം നസീർ ഒട്ടനവധി സിനിമകളിൽ അഭിനയിച്ചതാ. ഒരുപാട് സ്ത്രീകളുമായിട്ട് ഇടകലർന്ന് അഭിനയിച്ച ഒരു നടനാ. അദ്ദേഹത്തിന്റെ കല്ലറ കിടക്കുന്നത് ഒരു പള്ളിയിലെ ശ്മശാനത്തിനകത്ത് തന്നെയാണ്. അദ്ദേഹത്തിന് ആരും പുറത്തേക്കാക്കിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഇവിടെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും നെഞ്ചി കൈവച്ച് പറയാൻ പറ്റില്ല ഞാനൊരു പൂർണ്ണ ഇസ്ലാമാണ് എന്നുള്ളത്. അത് ആദ്യം മനസ്സിലാക്കുക, ആർക്കും കഴിയില്ല എന്നുള്ളതാണ്. ഏതൊരു വിഷയം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും അതിൽ ചെറിയ പ്രശ്നങ്ങൾ. ഡി എം ഐക്ക് മൊബൈൽ ഫോൺ എടുക്കുന്ന ആളുകളാവും പല ആളുകളും, ഇ എം ഐക്ക് സാധനങ്ങൾ എടുക്കുന്ന ആളുകളും പല ആളുകൾക്കും പലിശ കൊടുക്കാനോ വാങ്ങാനോ പാടില്ല എന്ന് കൃത്യമായിട്ട് അറിയാം അല്ലെ? സ്വന്തം തലയിൽ ആണി അടിക്കുന്നതിന് തുല്യമാണ് പലിശ വാങ്ങുന്നത് എന്നുള്ള ഒരു കാര്യം എല്ലാവർക്കും അറിയുന്നതല്ലേ? ചെയ്യാതിരിക്കാൻ കഴിയില്ല അല്ലെ? അങ്ങനെ പല സംഭവങ്ങളുണ്ട്, നമുക്ക് ഓരോന്നോരോന്ന് വിളിച്ചു പറയാൻ പറ്റില്ല, അതുകൊണ്ട് അവിടെ നിൽക്കട്ടെ. മമ്മൂട്ടി അംഗീകരിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ഇസ്ലാം മതവിശ്വാസത്തിൽ നിന്നും സിനിമാ ലോകത്തേക്ക് എത്തിയ ആളുകൾ അംഗീകരിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു കാര്യം മാത്രമേ ഇവിടെ സുക്കൂർ സാർ അവിടെ വെച്ചിട്ടുള്ളൂ. ഓക്കെ അല്ലെ? സ്കൂളിലെ കുട്ടികൾ എക്സസൈസ് ചെയ്യുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല എന്ന് തന്നെയാണ് ഞാനിതിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഇനി എന്താണ് സൂംബ ഡാൻസ്, എന്താണ് ഇതിന്റെ ബെനിഫിറ്റ് എന്ന കാര്യങ്ങളൊക്കെ അരുൺകുമാർ വേണമെന്ന് കാണാം.
ഒരു എയറോബിക് എക്സസൈസ് പരിപാടിയാണ് ഇത്. ഒരു കാർഡിയോ വാക്സുലർ വാസ്കുലർ എക്സസൈസ് എന്നാണ് പറയുക. ഡാൻസ് മിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു ഫിറ്റ്നസ് പ്രോഗ്രാം. അതിനൊരു കൊഴുപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിന്റെ മ്യൂസിക് കൊടുക്കുന്നതേ ഉള്ളൂ. ലാറ്റിൻ അമേരിക്കൻ മ്യൂസിക്കാണ്, ലാറ്റിൻ മ്യൂസിക്കാണ് പലപ്പോഴും അത് അവതരിപ്പിച്ചത് കൊണ്ട് തന്നെ തുടക്കത്തിലുള്ളത്. പല മ്യൂസിക്കുകളും വയ്ക്കാം, ലാറ്റിൻ തന്നെ വേണം നിർബന്ധമില്ല. കാർഡിയോ ലെവൽ ഇംപ്രൂവ് ചെയ്യും എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അതിന് പല ഘട്ടങ്ങളുണ്ട്. ഒന്ന് സ്ലോ ഡൗണിൽ വാമപ്പായി ഒരു പതിനഞ്ച് മിനിറ്റ് വരുന്നു. അതിനുശേഷം കുറച്ചുകൂടെ ഹൈ ഇമ്പാക്റ്റുള്ള ഡാൻസിലേക്ക് പോകുന്നു. അതിനുശേഷം പിന്നീട് ഒരു കൂൾ ഡൗൺ ടൈം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വരുന്നു. അതിനുശേഷം റിലാക്സ് ആവുന്നു. പേശികൾക്കും അതേപോലെ ഹൃദയത്തിനുമൊക്കെ കുറച്ചുകൂടി ആരോഗ്യം കൊടുക്കുന്ന ഒരു പരിപാടി.
കേട്ടില്ലേ? അത്രക്ക് ശരീരത്തിന് ഗുണങ്ങൾ ഉണ്ടാവുന്ന ഒരു പ്രക്രിയ, ഒരു എക്സസൈസ് ആണ് ഈ ഒരു സംഭവം. ഇതിനെയാണ് ഇങ്ങനെ എതിർക്കുന്നത് എന്നുള്ളതാ. ഇനി മുസ്ലിം ലീഗിൽ നിന്നുള്ള ഇതിന്റെ എതിർപ്പ്, ഒരു പക്ഷേ ഇവിടെയുള്ള ഒരുപാട് നന്മ നിറഞ്ഞ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുണ്ട്, അവർക്ക് പോലും ഒരു നാണക്കേട് ഉണ്ടാക്കുന്ന രീതിയിൽ ചില ആളുകൾ പ്രതികരിക്കുന്നു എന്നുള്ളതാ. ആ വീഡിയോ കാണാം, അതിന്റെ അടിയിൽ അതിനുള്ള കൃത്യമായിട്ടുള്ള ഉത്തരവും കിടക്കുന്നുണ്ട്.
ാക്കുകയാണ്. മുസ്ലിം കുട്ടികളെ, പെൺകുട്ടികളെ കൊണ്ടുവന്ന് അവരെ തെരുവിൽ നൃത്തം ചവിട്ടിച്ച് സമുദായത്തെ വെല്ലുവിളിപ്പിക്കുകയാണ്. ഞാൻ ഒരു കാര്യം പറയുന്നു, നിങ്ങൾ എത്ര തന്നെ പുരോഗമനമില്ലാത്തവരായി ഞങ്ങളെ മുദ്ര കുത്തിയാലും ആക്ഷേപമില്ല. ഈ ദീന് വിട്ട് കളിക്കാൻ ഞങ്ങളെ കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ദയവ് ചെയ്ത് ആക്കുകയാണ്. മുസ്ലിം കുട്ടികളെ, പെൺകുട്ടികളെ കൊണ്ടുവന്ന് അവരെ തെരുവിൽ നൃത്തം ചവിട്ടിച്ച് സമുദായത്തെ വെല്ലുവിളിപ്പിക്കുകയാണ്. ഞാൻ ഒരു കാര്യം പറയുന്നു, നിങ്ങൾ എത്ര
ഓക്കെ, ആ വീഡിയോന്റെ അടിയിൽ തന്നെ ഞാൻ ബ്ലറാക്കിയിട്ട വീഡിയോ എന്താ പറയുക, എം എസ് എഫിന്റെ വിജയാഘോഷത്തിൽ പെൺകുട്ടികൾ ഡാൻസ് കളിക്കുന്നതാണ്. നമ്മൾ ആരെങ്കിലും വിമർശിക്കുമ്പോൾ നമുക്കതിനുള്ള എന്തെങ്കിലും ഒരു യോഗ്യത വേണം എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. തീർച്ചയായിട്ടും ആ യോഗ്യത ഇല്ലാതെയാണ് ഇദ്ദേഹം ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞതെന്നുള്ളതാണ്. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന തെറ്റായ കാര്യങ്ങളെ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെ ലക്ഷ്യമാണ്. അത് എല്ലാവരും കാണിക്കുക തന്നെ വേണം. ഇപ്പൊ എന്റെ ഒരു രീതി ആവില്ല നിങ്ങളുടെ, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡൊക്കെ ഒരുപാട് മാറ്റം ഉണ്ടാവും. ഇപ്പൊ ഞാനിതാ ഈ ഒരു വിഷയത്തിൽ സംസാരിച്ച വിഷയങ്ങൾ താല്പര്യമില്ലാത്ത ഒരുപാട് ആളുകളുണ്ടാവും, താല്പര്യമുള്ള ആളുകളുണ്ടാവും. എല്ലാവരും ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് വിചാരിക്കണമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല, അല്ലെ? എല്ലാവരും വ്യത്യസ്തരാണ്, എല്ലാവരും ഓരോ ചിന്താഗതിയുള്ള ആളുകളാണല്ലോ അല്ലെ? സൂംബ ഡാൻസ് കൊണ്ട് ലഹരി വിമുക്ത കേരളം ആക്കാൻ കഴിയുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പറയുന്നു കഴിയില്ല എന്ന് തന്നെ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നൂറില് അഞ്ചോ പത്തോ ആളുകൾ ചിലപ്പോ മോശപ്പക്കാരാവാൻ സാധ്യതയുണ്ട്. ഒരു ക്ലാസ് എടുത്ത് നോക്കിക്കോ, ഒരു അറുപത് കുട്ടികളുണ്ടെങ്കിൽ അറുപത് കുട്ടികളും ഒന്നാം റാങ്ക് വാങ്ങാറില്ല, ഒന്നോ രണ്ടോ കുട്ടികളെ വാങ്ങാറുള്ളൂ. അതിങ്ങനെ കുറച്ച് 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 അവസാനം തോറ്റിരിക്കുന്ന ആളുകളുണ്ടാവും. എല്ലാവരും പല മനുഷ്യന്മാരാണ്, പല രീതിയാവായിരിക്കും. അപ്പോ സൂംബ ഡാൻസ് കൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഗുണവുമുണ്ട്, അതേപോലെ തന്നെ ഗുണമില്ലായ്മയുണ്ട്. ദോഷമുണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ശരീരം ഇളകി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരത്തിന്റെ നീഡാണ്. അതായത് ഹൃദയത്തിന് അത് ആവശ്യമുണ്ട്, നമുക്ക് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് വയസ്സ് വരെയൊക്കെ ഫുട്ബോളൊക്കെ കളിച്ച് നടന്ന ആളുകൾ ഒരു മുപ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേനും പ്രാരാബ്ദം കാര്യങ്ങളൊക്കെ ആയിട്ട് എവിടെയെങ്കിലും സെറ്റിൽ ആകുമ്പോഴാവും നമുക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വരിക. അപ്പൊ ഒരു ചിന്തിക്കും, എന്ന് ഈവനിങ്ങിൽ ഫുട്ബോളും ക്രിക്കറ്റൊക്കെ കളിച്ച് നടന്നിരുന്നു കൊണ്ടും നീന്തിയത് കൊണ്ടും സൈക്ലിംഗ് ഒക്കെ ചെയ്തത് കൊണ്ടൊക്കെ നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടായിരുന്നുള്ളൂ. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. എന്നും ആരോഗ്യത്തോടു കൂടി നിൽക്കണമെങ്കിൽ നമ്മൾ എക്സസൈസ് ചെയ്തേ വെക്കുള്ളൂ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പൊ ഈ ഒരു ഇസ്ലാമായിട്ട് ജനിച്ച ഒരു മനുഷ്യൻ മനുഷ്യൻ അഞ്ചു നേരം നിസ്കരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാളുടെ ശരീരത്തിലുള്ള എല്ലാ ഭാഗത്തേക്കും കൃത്യമായ രക്തോട്ടം വരികയും ഹൃദയത്തിന്റെ താഴേക്ക് തലച്ചോറ് എത്തുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ട്. അതായത് ശരീരത്തിലെ എല്ലാ ഭാഗത്തേക്കും രക്തം കൃത്യമായിട്ട് പമ്പ് ചെയ്യാൻ കഴിയുന്ന ഒരവസ്ഥ ഹൃദയം എത്തുകയും അത് ഹൃദയത്തിന് നല്ലതാണ് എന്നുള്ള കാര്യവും നമുക്ക് എല്ലാവർക്കും അറിയാലോ അല്ലെ? പല ആളുകൾക്ക് അറിയില്ല എന്നുള്ളതാണ്. അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു ആരോഗ്യപരമായ കാര്യം തന്നെയാണ്. പക്ഷേ ഓടിക്കൊണ്ടും നീന്തിക്കൊണ്ടും സൈക്കിൾ ചെയ്തുകൊണ്ടുണ്ടാക്കുന്ന എക്സസൈസുകൾ ഉണ്ടല്ലോ, ആ എക്സസൈസുകൾ ഒരിക്കലും ഏതൊരു എക്സസൈസിന്റെയും മുകളിലാണ് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. പക്ഷെ ആരെങ്കിലും എല്ലാതും ചെയ്യാറുണ്ടോ? എല്ലാ മുസ്ലിങ്ങളും അഞ്ചു നേരം നിസ്കരിക്കുന്നവരാണോ ചോദിച്ചാൽ അല്ല. അത് മനസ്സിലാക്കുക. എല്ലാവരും എക്സസൈസ് ചെയ്യുന്നവരാണോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അല്ല എന്ന് മനസ്സിലാക്കുക. പക്ഷേ ഈ ഒരു പദ്ധതിയിലൂടെ സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും ഒരേ രീതിയിൽ എക്സസൈസ് ചെയ്യാൻ കഴിയുന്ന ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സർക്കാരാണിത്. അത് നല്ലൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇനി മറ്റൊരു കാര്യം, സന്ദീപ് എടപ്പാളിന് ഡാൻസ് കളിക്കാൻ അറിയോ ചോദിച്ചാൽ എനിക്കറിയില്ല. എന്തുകൊണ്ടറിയില്ല? ഞാൻ ഈ ചെറുപ്പം മുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഇൻവോൾവ് ആയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഡാൻസ് കളിക്കാറില്ല. സന്ദീപ് പാട്ട് പാടാൻ അറിയോ ചോദിച്ചാൽ പാട്ട് പാടാൻ അറിയാം, ചിത്രം വരയ്ക്കാൻ അറിയാം, ഫുട്ബോൾ കളിക്കാൻ അറിയാം, ക്രിക്കറ്റ് കളിക്കാൻ അറിയാം, അങ്ങനെ പല വിനോദങ്ങളും അറിയാം, പല കായിക വിനോദങ്ങളും നമുക്കറിയാം. പക്ഷെ ഡാൻസ് കളിക്കാറില്ല. അതൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ചില ഇടങ്ങളിൽ ചിലപ്പോൾ എനിക്കത് ആവശ്യം വന്നാലോ, അതൊരു ചോദ്യം തന്നെയാണ്. ഞാൻ കൂടുതലായിട്ട് ഇനി വർണ്ണിക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. ആർക്കെങ്കിലും എൻ്റെ വീഡിയോ കൊണ്ട് ഒരു വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് മാപ്പ് ചോദിക്കുന്നു. എനിക്ക് എൻ്റെ അഭിപ്രായം പറഞ്ഞു വെക്കുള്ളൂ. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. ഇതായിരിക്കും സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.